ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതീക്ഷയെ കാണാൻ ഗിരി ഒരുപാട് തവണ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രതീക്ഷ ഒരിക്കലും ഗിരിയെ കാണാൻ അനുവദിക്കില്ല. എനിക്ക് അയാളെ കാണേണ്ട എന്ന് തന്നെ പ്രതീക്ഷ പറയൂ കേട്ടോ. ആ വാക്കുകൾ ശരിക്കും ഗിരിക്ക് നെഞ്ചിൽ തറച്ചതുപോലെ ആവാണ്. അങ്ങനെ തൻ്റെ കുഞ്ഞ് തന്നെ ഒന്ന് കണ്ടെങ്കിൽ. അപ്പോൾ ഈ സമയം മുകുന്ദൻ ഇത് വന്നിട്ട് മഞ്ജുവിനോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഗിരിക്ക് നല്ല സങ്കടമുണ്ടെന്ന്. അപ്പോൾ ഗിരിയുടെ ഗിരി വീണ്ടും മഞ്ജുവിനെ കാണാൻ വരികയാണ്. അതിനിടയ്ക്ക് മഹിമ ഒരുപാട് വഴക്കൊക്കെ പറയും കേട്ടോ. ആ സമയം ഭാനുവതി അമ്മയും സോറി ഗൗരിയമ്മയും അതുപോലെ മുകുന്ദനും അതിൽ കയറി ഇടപെടേണ്ട, അവർ തമ്മിലുള്ള കാര്യമാണ്. അവരും ഒരിക്കലും ബന്ധം കൂടാനല്ലല്ലോ, അവരുടെ തെറ്റ് അവരുടെ മകളെക്കുറിച്ച് സംസാരിക്കാനല്ല, അതിനുള്ള ആ ഒരു ഓപ്ഷൻ അവർക്കുണ്ട്, അതിൽ നീ ഇടപെടരുത് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മഹിമ ഇടപെടില്ല കേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ അരികിലോട്ട് വന്നിട്ട് വീണ്ടും ഇങ്ങനെ ചോദിക്കാണ്, ഇനി മഞ്ജു എന്നെക്കുറിച്ച് നമ്മുടെ മോളോട് തെറ്റായി എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? പറഞ്ഞ് തെറ്റായിട്ടെന്നല്ല, സത്യത്തെ സത്യം നടന്ന കാര്യങ്ങൾ നീ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഒരിക്കലും അവളുടെ അച്ഛൻ അമ്മയോട് ഇത്രയും വലിയൊരു ചതി ചെയ്തു എന്നുള്ള സത്യം ഒരിക്കലും ഞാൻ എൻ്റെ മോളോട് വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ എൻ്റെ കുഞ്ഞ് എന്തുകൊണ്ട് എന്നെ വെറുത്തു അതെനിക്കറിയില്ല. ആ ചോദ്യത്തിന് മുന്നിൽ അവളോട് നിങ്ങൾ തന്നെ ചോദിക്കണം. അവളെ നിങ്ങളുടെ അടുക്കലോട്ട് അടുപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ ലക്ഷ്യമാണ്, അതെൻ്റെ ലക്ഷ്യമല്ല. ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് തടയായി ഞാൻ നിൽക്കില്ല. നിങ്ങൾക്ക് മോളോട് സംസാരിക്കാം, മോളെ കൊണ്ടുപോകാം, മോളെ കൊണ്ടു നിർത്താം, അതിനൊന്നും ഞാനൊരു യാതൊരു കുറ്റവും പറയില്ല എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന ഗിരിക്ക് മഞ്ജുവിൻ്റെ വലിയ ആ വലിയൊരു മനസ്സുണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷം തന്നെ തനിക്ക് മനസ്സിൽ തോന്നണം. അങ്ങനെ പിന്നീട് മഞ്ജു ആണെങ്കിലോ ഈ സമയം തൻ്റെ മകള് അവളുടെ അച്ഛനോട് ഇങ്ങനെ പെരുമാറുന്നതിന് മഞ്ജുവിന് സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പതിയെ പതിയെ കുഞ്ഞിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഗിരി ആ ഒരു വെറുപ്പൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. അതിനുള്ള കഴിവൊക്കെ ഗിരിക്കുണ്ട്. അങ്ങനെ തൻ്റെ അച്ഛനൊരു പാവമാണ് എന്ന് പ്രീതിക്ക് തോ പ്രതീക്ഷയ്ക്ക് തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ മഞ്ജുവിനേക്കാൾ കൂടുതൽ കുട്ടി അടുത്ത് തുടങ്ങുകയാണ് ഗിരിയോട്. കാരണം മഞ്ജു ഇനിയിപ്പോൾ പോലീസ് ഡ്യൂട്ടിക്ക് കയറിക്കഴിഞ്ഞാൽ എല്ലാവരേക്കാൾ വലിയ ഉയർ ഉയർന്ന സ്ഥാനത്തായതുകൊണ്ട് തന്നെ മഞ്ജു എല്ലാവരെയും ഇങ്ങനെ ഭരിക്കുന്ന ആ ഒരു പോസ്റ്റിലായതുകൊണ്ട് തന്നെ മഞ്ജു വലിയൊരു പോലീസുകാരിയാവുമ്പോൾ മഞ്ജുവിന് പഴയതുപോലെ പ്രതീക്ഷയെ നോക്കാനും ചെയ്യാനും ഒന്നും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് മഹിമയായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മഹിമയും അത്രയങ്ങ് ഉണ്ടാവില്ല, ഡോക്ടറായി വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ മഹിമയും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ പ്രതീക്ഷയ്ക്ക് പല തവണകളായി തുണക്ക് വരുന്നത് ഈ ഗിരി തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഗിരിയും പ്രതീക്ഷയും തമ്മിൽ ഒരുപാട് അടുക്കാണ്. അങ്ങനെ തൻ്റെ അച്ഛനാണെന്ന് പ്രതീക്ഷ പിന്നീട് തിരിച്ചറിയണം. അപ്പൊ പ്രതീക്ഷക്കാണെങ്കിൽ തൻ്റെ അച്ഛനൊരു പാവം മനുഷ്യനാണ് എന്നുള്ളത് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പലവട്ടങ്ങളായി പ്രതീക്ഷ ഭാനുമതി അമ്മയുടെ കൂടെ ഇങ്ങനെ സോറി ഭാനുമതി അമ്മയെ കാണാൻ വേണ്ടി പ്രതീക്ഷ ഗിരിയുടെ കൂടെ പലവട്ടങ്ങളായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ മഹിമ തടയുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ എല്ലാവരും മഹിമയെ വഴക്ക് പറയുകയാണ് ചെയ്യുന്നത്. അവർ പൊയ്ക്കോട്ടെ, അവ അവളുടെ അച്ഛനാണ്, അത് നിഷേധിക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല, കോടതി പോലും അച്ഛൻ്റെ കൂടെ മകൾക്ക് പോകാൻ സമ്മതമുണ്ടെങ്കിൽ നീ കുഞ്ഞിന് വെറുപ്പ് സമ്പാദിക്കരുത് മഹിമേ എന്ന് മുകുന്ദനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും മഞ്ജു സൈലന്റ് ആയിരിക്കും. മഞ്ജു ഒന്നും തന്നെ പറയില്ല, ആരോടും വേണ്ട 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 വേണം എന്നൊന്നും മഞ്ജു പറയില്ല കേട്ടോ. അപ്പൊ ചേച്ചി ഇത് തെറ്റാണ്, ചേച്ചിക്ക് ചേച്ചിയുടെ മകള് കൈവിട്ടു പോകും എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു അതിനെ എതിർക്കില്ല കേട്ടോ.
ചേച്ചി ഇങ്ങനെ മൗനമായിരിക്കുന്നത് കൊണ്ട് തന്നെ പലതും ഈ വീട്ടിൽ നടക്കും. ചേച്ചി അത് ചിന്തിക്കണം. ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, ഇനി മകളെയും നഷ്ടപ്പെടേണ്ട എന്നൊക്കെ പറയൂ കേട്ടോ. പക്ഷെ മഞ്ജു അതിനൊന്നും ഒരു വില കൊടുക്കില്ല. അങ്ങനെ പ്രതീക്ഷയാണെങ്കിലും ഭാനുവതിയമ്മയെ കാണാൻ ചെല്ലുകയും ഭാനുവതിയമ്മയോട് അടുക്കുകയും പ്രതീക്ഷ ഒരുപാട് സ്നേഹിക്കുകയൊക്കെ ഭാനുവതിയമ്മ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്തൊന്നും കണ്ടു നിൽക്കാനേ പ്രീതിക്ക് കഴിയില്ല. അപ്പൊ പ്രീതി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, പക്ഷെ ആളൊരു നരുന്താണ്, അതിനായിട്ട് അടുക്കാനും പറ്റത്തില്ലല്ലോ. അവളാണെങ്കിലോ എല്ലാം കണ്ടുപിടിക്കും. തനിക്ക് ഇതുപോലെ ഒരു പ്രാവശ്യം ഇങ്ങനെ കുഞ്ഞ് വരുമ്പോൾ കുഞ്ഞിന് വെള്ളത്തിൽ ഇങ്ങനെ സോപ്പ് വിമ്മ് കലക്കിയിട്ട് കൊടുക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അത് കുഞ്ഞ് പറയുന്നുണ്ട്, അത് നിങ്ങൾ തന്നെ കുടിച്ചോ എന്ന് മുഖത്തടിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതിയുടെ ഒരു കളിയും പ്രതീക്ഷയുടെ അടുത്ത് നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ഓരോ ദിവസം ചെല്ലുമ്പോഴും പ്രതീക്ഷ വരുമ്പോൾ ഭാനുവതിയമ്മക്കും അതിൻ്റെതായ മാറ്റങ്ങൾ വന്നു തുടങ്ങുകയാണ്. പതിയെ ഭാനുവതിയമ്മ ഉയർത്തി എഴുന്നേൽക്കാനുള്ള ആ ഒരു കാര്യങ്ങൾ ചെയ്തു തുടങ്ങുകയാണ്. ഭാനുവതിയമ്മയെ കയ്യിൽ ഇങ്ങനെ വിരൽ അലക്കലും അങ്ങനെയുള്ളതൊക്കെ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രതീക്ഷ വന്നതിൽ പിന്നെ പ്രതീക്ഷ ഗിരിയോട് പറയാണ്, അച്ചമ്മക്ക് നമുക്കൊരു വീൽചെയറൊക്കെ വാങ്ങി കൊടുത്താലോ, അതിലിരുത്തിയിട്ട് അച്ചമ്മയൊക്കെ പുറലോകമൊക്കെ ഒന്ന് കാണിക്കാം എന്നൊക്കെ പറയുമ്പോൾ പല മാറ്റങ്ങളും പ്രതീക്ഷ വന്നതിന് ശേഷം ഭാനുവതിയമ്മയിൽ വന്നു തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഇതൊന്നും കണ്ട് സഹിക്കാനാവില്ല. ഭാനുവതിയമ്മ എണീറ്റ് കഴിഞ്ഞാൽ തീർച്ചയായും സത്യങ്ങൾ വെളിയിൽ പറയും. താൻ മണ്ടത്തരം ചെയ്തല്ലോ, എല്ലാ സത്യങ്ങളും ഭാനുവതിയമ്മയോട് തുറന്ന് പറഞ്ഞല്ലോ, തങ്ങളുടെ മകൻ കുറ്റക്കാരനല്ല, ഇവിടെ ഞാൻ കളിച്ചൊരു കളിയാണ് എന്നത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ തനിക്ക് ആപത്താണ്. അവർ എന്തായാലും എണീറ്റാൽ തനിക്ക് ആപത്താണ്. ഇനി അവർ എണീക്കാൻ പാടില്ല, അവർക്ക് മരണമേ പാടുള്ളൂ, അതല്ലെങ്കിൽ എന്നും അവർ കോമ സ്റ്റേജിൽ കിടക്കണമെന്നുള്ള ആ ഒരു നിലപാടുമായിരിക്കും കേട്ടോ. അങ്ങനെ ഇരിക്കെ പ്രതീക്ഷ ഒരു ദിവസം വരുന്ന സമയത്ത് ഈ പ്രീതി ഭാനുവതിയമ്മയോട് പറയാണ്, അതെ നിങ്ങളെ ഞാൻ വെറുതെ ഒന്നല്ല ഈ കട്ടിലിൽ കിടത്തിയത്. നിങ്ങൾ കയ്യോ കാലോ ചെന ഇളക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ കഥ ഞാൻ തീർക്കും. കാരണം എൻ്റെ എല്ലാ സത്യങ്ങളും അറിയാവുന്ന ഒരേ ഒരാൾ നിങ്ങളാണ്. ഞാൻ മഞ്ജുവിൻ്റെയും ഗിരിയേ ഗിരിയേട്ടൻ്റെയും ജീവിതത്തിൽ ഞാൻ മനഃപൂർവ്വം വിള്ളലുണ്ടാക്കിയതാണെന്നുള്ള സത്യം എനിക്ക് നിങ്ങൾക്കും മാത്രമേ അറിയുള്ളൂ. ഒരു വിധത്തിലാണ് ഗിരിയേട്ടനെയും മഞ്ജുവിനെയും ഞാൻ ഈ രണ്ട് രണ്ട് പേരെയും അകറ്റിയത്. അത് നിങ്ങളുടെ മകനെ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. പക്ഷെ അയാളാണെങ്കിൽ ഒരു തരത്തിലും എന്നെ ഒരു വിധത്തിലും അയാളെ സ്നേഹിച്ചിട്ടില്ല. എന്നാൽ എനിക്കാണെങ്കിലും അയാളെ വേണം. ഇപ്പം അയാളെ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ അവളെയും കയറ്റി കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അതിനെ അനുവദിക്കില്ല. എനിക്ക് ജീവിക്കാൻ പറ്റാത്തോടത്ത് ഈ പറയുന്ന നിങ്ങളുടെ മകനും ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം നിങ്ങൾ കിടക്കുന്നത് പോലെ നിങ്ങളുടെ മകനെയും ഞാൻ അങ്ങ് കിടത്തുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഭാനുവതി അമ്മയുടെ കൈ വന്നിട്ട് പ്രീതിയുടെ മുഖത്ത് അങ്ങ് അടിക്കാണ് കേട്ടോ. ഇതോടുകൂടി ഭാനുവതി അമ്മ അങ്ങ് അടിക്കുമ്പോൾ പ്രീതിക്ക് വെപ്രാളമാവണം, ഈശ്വര ഇവർ കൈ ചലിച്ചല്ലോ. അപ്പോൾ ഭാനുവതി അമ്മ ആ കേട്ട സ്പോട്ടിനങ്ങ് ചെയ്തു പോയതാണ്. പക്ഷെ പിന്നീട് ഭാനുവതി അമ്മക്ക് കൈ ഉയർത്താനൊന്നും കഴിയുന്നില്ല. പക്ഷേ ഈ സമയം നിങ്ങളിപ്പോൾ എന്താ കാണിച്ചത്? എൻ്റെ മുഖത്തടിച്ച് കണ്ണിൽ നിന്ന് പൊന്നീച്ച് പോയതുപോലെയുള്ള ഒരു സ്പാർക്കിംഗ് ആണ് എനിക്ക് സംഭവിച്ചത്. എന്ത് നിങ്ങൾ കൈക്കാലുകൾ ഇള ആഹാ, തള്ളക്ക് പഴയതിലും മാറ്റമുണ്ടല്ലോ, ആഹാ തള്ളയെ അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു തലേനെടുത്ത് ഭാനുവതിയമ്മയെ പിടിച്ച് അമർത്തുമ്പോൾ ഭാനുവതിയമ്മ ശ്വാസം മുട്ടിങ്ങനെ കിടന്ന് പിടയുന്നത് കാണുമ്പോൾ ഇതെല്ലാം കേട്ട് പ്രതീക്ഷ നിൽക്കുന്നുണ്ടാവും. അപ്പോഴേക്കും പ്രതീക്ഷ ഒരു വടിയെടുത്ത് വന്ന് ഈ പ്രീതിയെ ഒരൊറ്റ അടിയങ്ങ് അടിക്കണം കേട്ടോ. അതോടുകൂടി പ്രീതി ആകെ അന്താളിച്ചു പോവാണ്. പിന്നീട് പ്രതീക്ഷയെ ഒന്നും നോക്കില്ല, ഇവളെ ഇല്ലാതാക്കേണ്ടത് ആവശ്യം തന്നെ എന്നും പറഞ്ഞിട്ട് പ്രതീക്ഷയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ് പ്രീതി. അങ്ങനെ പ്രീതി പ്രതീക്ഷയുടെ പിറകെ ഓടുകയാണ്. പക്ഷെ പ്രതീക്ഷയാണെങ്കിലോ അവിടുന്ന് ഓടടാ ഓട്ടം പ്രതീക്ഷയും ഓടും കേട്ടോ. അങ്ങനെ പിന്നീട് പ്രതീക്ഷ ചെന്ന് ഓടിയെത്തുന്നത് മഹിമയുടെ മുന്നിലായിരിക്കും. അപ്പൊ മഹിമയാണെങ്കിലോ പെട്ടെന്ന് എന്താ മോളെ എന്താന്ന് ചോദിക്കുമ്പോൾ അവര് അവര് എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം അത് ഗിരിയായിരിക്കും എന്നുള്ള ആ ഒരു തോന്നലാണ്. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ പ്രീതിയെയാണ് കാണുന്നത്. പ്രീതിയെ കാണുന്ന മഹിമ ആകെ പേടിച്ചു പോവാണ്. അങ്ങനെ മഹിമ എന്താ മോളെ അവരെന്താ നിന്നെ ചെയ്തത്, അവളെന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴേക്കും പ്രീതി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാണ്. അങ്ങനെ മഹിമയോട് എല്ലാ കാര്യങ്ങളും പ്രതീക്ഷ പറയാണ് കേട്ടോ. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം മനഃപൂർവ്വം ആ പെണ്ണും പിള്ള തകർത്തതാണ്, ആ സ്ത്രീ തകർത്തതാണെന്ന് അവിടുത്തെ എൻ്റെ അച്ഛമ്മയോട് പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടു. എൻ്റെ അച്ഛമ്മയെയും അവർ മനഃപൂർവ്വം അവിടെ വീഴ്ത്തിയതാണ് എന്ന് ഞാൻ പറയുന്നത് കേട്ടു എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഹിമ ആകെ നടുങ്ങി പോവാണ്. പിന്നീട് മഹിമ ഒന്നും നോക്കില്ല, നേരെ കുഞ്ഞിനെ എടുത്ത് ഈ പ്രീതിയുടെ അരികിൽ ചെല്ലുമ്പോൾ പ്രീതി അവിടെ ഉണ്ടാവും കേട്ടോ. എന്താടി എന്താ നീ ഇങ്ങോട്ട് വന്നത്? അടി ഞാൻ കേട്ടത് സത്യമാണോ? എന്താണ് നീ കേട്ടത്? എൻ്റെ ചേച്ചിയുടെ ജീവിതം നീ മനഃപൂർവ്വം തകർത്തതാണല്ലേ, നീ അത് ഭാനുവതിയമ്മയോട് പറയുന്നത് ഞാൻ കേട്ടല്ലോ എന്ന് പറയുമ്പോൾ ആ നീ കേട്ടോ, എന്നാ അടുത്ത ഒരു ശത്രുവും കൂടി എനിക്കായി എന്നുള്ളൂ, പക്ഷെ തെളിക്കാൻ നിൻ്റെ അടുത്ത് തെളിവൊന്നുമില്ലല്ലോ, ഇത് നീ എങ്ങനെ മഞ്ജുവിനോട് ചെന്ന് പറയും എന്ന് ചോദിക്കുമ്പോൾ മഹിമ പ്രീതിയുടെ കരണക്കുറ്റി നോക്കി അടിക്കാൻ കേട്ടോ. അപ്പൊ ഇനി മഞ്ജു സത്യങ്ങളെല്ലാം അറിയും, അതിനും ഉണ്ട് ഒരു സീൻ കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.